വിലസത്കൽപപ്രസൂനാപ്ലുതം വസ്തു പ്രസ്തുത വേണുനാദലഹരി നിർവാണ നിർവ്യാകുലം സ്രസ്തസ്രസ്ത നിബദ്ധ നീവിവിലസദ്ഗോപീ സഹസ്രാവൃതം ഹസ്തന്യസ്തനതാപവർഗമഖിലോദാരം കിശോരാകൃതി.
സാനന്ദം സുപ്രഭാതോദയമഹിമ പുകഴ്ത്തുന്ന പക്ഷിവ്രജത്തിൻ ഗാനത്താലോകപക്ഷം വഴിദിനമണി തൻ കൈകളൽ പുൽകയാലോ. തേനഞ്ചും വാണിയാളെ ചുടലയൊടു സമീപിച്ച നിൻ ദീർഘനിദ്രയ്ക്കൂനം പറ്റില്ല നിൻ കണ്ണുകൾ നിയതി നിയോഗത്തിനൽ മുദ്രിതങ്ങൾ.
തേവാരപ്പുരയിൽ ശുഖങ്ങളുരുവിട്ടിടുന്നു വേദം. നടക്കാവിൽ ചന്ദനശാഖികൾക്കു മുടിതോർത്തുന്നു മുകിൽ തോർത്തുകൾ. പൂവിൽ പൂർണ്ണ മനസ്സുപോലെ വിരിവൂവാസന്തവാത്സല്യമെൻ ജീവൽ കാവ്യശരന്നതിക്കു മുലയൂട്ടിടുന്നു ശൈലസ്തനം.
പാലിക്കാനായി ഭുവനമഖിലം ഭൂതലേ ജാതനായ കാലിക്കൂട്ടം കലിത കുതുകം കാത്ത കണ്ണന്നു ഭക്ത്യാ പീലിക്കോലൊന്നടിമലരിൽ നീ കാഴ്ചയായി വച്ചിടേണം മൗലിക്കെട്ടിൽ തിരുകുമതിനെ തീർച്ചയായി ഭക്തദാസൻ.
പ്രത്യബ്ജം പ്രതിഷട്പദം പ്രതിലതം പ്രത്യുഗ്രപഞ്ചാനനം പ്രത്യദ്രിം പ്രതിസിന്ധുരം പ്രതിസരം പ്രത്യാപകം പ്രത്യഗം പ്രത്യേണം പ്രതിഗോകിലം പ്രതിശിലം ബാലാവിയോഗാകുല പ്രത്യേകം പ്രതിവസ്തു ഭീമതനയാ പപ്രച്ഛകാന്തം നളം.
പീലിക്കാർ കൂന്തൽ കെട്ടിട്ടഴകൊടു നിടിലേ ചാരുഗോരോചനം ചേർത്തേലസ്സും പൊഞ്ചിലമ്പും മണികളും അണിയിച്ചമ്മ തന്നംഗഭാഗേ ലീലാഗോപാലവേഷത്തൊടു മുരളിയുമായി കാലിമേയ്ക്കുന്ന കോലും ചാല കൈക്കൊണ്ടു കോലും കുതുകമുടമരും കോലമാലംബനം മേ.
ലോകേശക്കുട്ടി ബാലക്കളികളിലധികം സക്തനായി വന്ന കാലത്താകാശം വായുതേജസ്സുദകമവനി എന്നുള്ള ഭൂതങ്ങളഞ്ചും മാഴ്കാതെ തന്നിൽ നിന്ന തിരുമകനുതകിത്തൽക്കളിത്തൃക്കളത്തിൽ സാഗൂതം നോക്കി നിൽക്കും ഭവതിയ നിലവിൽ കണ്ടവൻ കർമ്മവേദി.
മേഘം മദ്ദളമാക്കിടുന്ന കലതൻ മുറ്റത്തു വെഞ്ചെങ്കിലത്താളം ദൂതു പറഞ്ഞൊരന്ന നടതൻ സോപാന സംഗീതമേ. ആകാശത്തു ചുവന്ന താടി തിര നോക്കുമ്പോൾ കൊളുത്തുന്നു നീ ആഹാ കേളിവിളക്ക്, നിന്റെ ചിരിമോഷ്ടി പൂച്ചിലമ്പൊച്ചകൾ.
അജ്ഞത്വാ തേ മഹത്വം യദിഹ നിഗദിത വിശ്വനാഥ ക്ഷമേധാ സ്തോത്രം ചെയ്തൽ സഹസ്രോത്തര അധികതരം ത്വത്പ്രസാദായ ഭൂയാൽ ദ്വേധാ നാരായണീയം ശ്രുതിഷു ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിദമിഹ കുരുതാം ആയുരാരോഗ്യ സൗഖ്യം.
ദൂരാൽ കാണാം നിനക്കെന്നിലയമളകയിൽ ഗോപുരം നിന്റെ വില്ലിൻ നേരായി ശോഭിക്കുമേറ്റം ധനപതി സദനങ്ങൾക്കൊരൽപ്പം വടക്കായി. ആരാമത്തിങ്ക നിൽപ്പൂ മകനുടെ നിലയിൽ കാന്തലാളിച്ചു പൂവിൻ ഭാരാൽ ചാഞ്ഞേകമന്താരകം അതിനുടെ പൂതാഴെ നിന്നെത്തിനുള്ളാം.
ആയാസത്താൽ വിയർപ്പിൻ കണികകളണിയും നെറ്റിമേൽ പാതിയോളം മായും സിന്ദൂരഗോപിക്കുറിയും ഉടലിലക്കാട്ടുരം മണ്ണുമേന്തി സായങ്കാലം പുണർന്നീടിന ഘനശകലം പോലെ മാടിന്റെ പിന്നിൽ കായാമ്പൂവർണ്ണനെത്തും നയനമധുരമാം ചിത്രമോർക്കട്ടെ ചിത്തം.
സർപ്പത്തിൻ കോപഭാവം വിനയുടയുറവൈ കണ്ടു നാലാമിടത്തിൽ സർപ്പപ്രീതിക്കു പാട്ടും കളവുമഥ കഴിപ്പിച്ചു ഗംഭീരമായി. സർപ്പത്താന്മാർ പ്രസാദിച്ച ശുഭമകലുമെന്നാശ വീശുമ്പോഴേക്കും നെൽപ്പാടം മുപ്പതേക്കർ കുടയവനയൽവക്കത്തുമത്തായിയായി.
സിന്ദൂരാഭ ചൊരിഞ്ഞിടുന്ന വസനം ചെന്താരതിർമേനിയും കുന്ദസ്മേരമുഖാംബുജം ഘനസമം കാർകുന്തളശ്രേണിയും മന്ദം മന്ദമുദാരചാരുനടനം ഹർഷോൽക്കരം വീക്ഷണം സൗന്ദര്യത്തികവൊത്ത സത്യഭഗവൻ സായീശ്വരാ കൈതൊഴാം.
മന്ദം മന്ദം.
മറ്റെല്ലാം നീ മറന്നിടുക. തിരുമുടിയിൽ പീലി ചൂടി പ്രഭാവം മുറ്റിയിടും നെറ്റിയിൽ കുങ്കുമരചിതല സൽഗോപിയാലാഭകൂട്ടി. അറ്റം കാണാത്തൊരൻപിൻ കലവറമിഴിയിൽ കാട്ടി അമ്മഞ്ഞ വസ്ത്രം ചുറ്റി ചുറ്റും മറന്നങ്ങനെ തിരുവടി മരുവും കാഴ്ച മാത്രം സ്മരിക്കൂ.
അസ്തി സ്വസ്തികരീ സമസ്ത ജഗദാമസ്താരി വിസ്താരിക സാലാസ്തംഭിതചാരുകാസരമണീ പ്രാസാദലംബാംബുദ കൗബേരീവ മഹാർത്ഥിക ശശിഭൃതക്ഷോണീവൃതാമാസ്പദം കൗശാംബീതിപുരാ കുശാംബരചിതാ കൗശാംബുപുരാപുരീ.
കാര്യാസൈകതലീനഹംസമിഥുനോ സ്രോതാവഹാമാലിനി പാദാസ്താമഭിതോ നിഷണ്ണഹരിണ ഗൗരീ ഗുരോ പാവന. ശാഖാലംബിതവൽക്കലസ്യ ച തരോർനിർമാതുമിച്ഛമ്യഥ ശൃംഗേ കൃഷ്ണമൃഗസ്യ വാമനയനം കുണ്ടൂയമാനം മൃഗീ.
ശൃംഗാരാരാമമേ നിൻ മനസി മൃദു മുറുവലം വല്ലി മെല്ലെ മുളച്ചു കൺകോണുങ്കൽ പടർന്നു മൃദുല മുറുവലം പൂവുമൻപോടു പൂത്തു. എൻകാന്തേ നിൻ ഭുജാന്തേ മുറുക മുറുക നീ പുൽകുമാശ്ലേഷമെന്നും വൻകാപ്പാനിദാനിം നവരമയി കലാമാലികേ കാലമായി.
എമ്പാടും സംഭ്രമത്തോടൊരു കയർമുറിയോടോടുമമ്മയ്ക്കുമമ്മട്ടം പോലും നാരദാതി ത്രിദശമന മുനിമനസ്സിന്നു അജ്ഞാതമായി. അമ്പോമായം കളിക്കും കപടനര ഭവാനെപ്പടിക്കുൾപ്പെടും പാഴമ്പാടി പെൺകിടങ്ങൾക്കുടയ ചടുലമാം നേത്രജാലാന്തരത്തിൽ.
അംഗേ പഞ്ചങ്കരാഗൈരതിശയ വികസൽ സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീ വിതതിമപി വൃഷാം ബിഭ്രതം മധ്യവല്ലി ശക്രസ്മന്യസ്തതപ്തോജ്വലകനകനിഭം പീതചേലം ദധാനം ധ്യായാമോദി പ്രരശ്മി സ്ഫുടമണിരസന കിങ്കിണീമണ്ഡിതം ത്വാം.
ശുണ്ടാദണ്ഡേന കണ്ടൂതിഷു രസികതരം ചണ്ഡികാനാഥവാഹം മന്ദം മന്ദം ക്രമാന്തോലിത ശിരസമമന്ദായിതാനന്ദസാന്ദ്രം ഗണ്ഡേ ചണ്ഡാരി സന്തണ്ഡന നിപുണകരേണാമൃശന്തം ലസന്തം വന്ദേ വന്ദാരു വൃന്ദാരകജന വിനുതം വിഘ്നരാജം വിരാജം.
ഗാനം കേട്ടദിനം മറന്നു ഒരു സൽക്കാവ്യം ചുരത്തും സുരാപാനം ചെയ്ത ദിനം മറന്നും ഇവിടെ കാലങ്ങൾ പാഴാകയാം. മീനച്ചൂടിനുദഗ്രമാം രസനകൾ വാളും മമാത്മാവിലീ ആനന്ദാമൃത വർഷിയം കവിത തൻ സോപാന നീലാംബരി.